അപ്പൊ നമ്മുടെ സാന്റ ഇങ്ങനെ നിൽക്കുക വിജയകുമാർ.
ആ
സാന്റ ലോക ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് റിയൽ ടൈം മോഷൻ ക്യാപ്ചറിങ് ടെക്നോളജിയാണ് നമ്മൾ പ്രേക്ഷകരിലൂടെ സാന്റയിൽ കാണിച്ചത്. സാന്റ, സാന്റയുടെ ഇത് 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 റിയലായിട്ട് സംഭവിച്ചിരിക്കുന്ന ആൾക്കാർ, കൃഷ്ണ, പ്രേക്ഷകരൊക്കെ ചോദിച്ചെന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ ഈ സാന്റ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉണ്ടെന്നൊരു തോന്നലാണ്.
അതെ, പ്രേക്ഷകർ ചോദിക്കുന്ന ആരാണ് സാന്റ എന്ന് ചോദിക്കുന്നു. അതെ
എന്നാൽ സാന്റയോടുണ്ട് താനും
അതെ അതെ
അതെ അതെ
അല്ലേ?
അതെ അതെ.
അതെ,
ഇത് പക്ഷേ ഇത് റിയൽ ടൈം ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റിയൽ ടൈം മോഷൻ ക്യാപ്ചറിങ് ആണ്. ഇന്ത്യൻ ടെലിവിഷൻ അല്ല, വേൾഡ് ടെലിവിഷനിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരീക്ഷണം.
ആദ്യമായിട്ട്.
അപ്പം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ നമുക്ക് സാന്റയുടെ ഒറിജിനൽ ആളിനെയും കൂടെ വേണമെങ്കിൽ കാണിക്കാം അല്ലേ?
SKN ഒരു കാര്യം കൂടി, ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു മെലിഞ്ഞ സാന്റയാണ്.
അപ്പോൾ
ആ ആ
ശരിക്കും സാന്റ കൈയൊന്ന് പൊക്കിക്കോളൂ. രണ്ട് കൈയൊന്ന് പൊക്കിക്കോളൂ. ഇനി കാല് ചെറുതായിട്ടൊന്ന് പൊക്കിക്കോളൂ. തറ വീഴരുത്. ഓക്കെ, ഇതാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ കാല് പൊക്കുന്ന ആളിൻ്റെ ഫുള്ള് കാണിച്ചാലേ ആൾക്കാർക്ക് അറിയാൻ പറ്റൂ.
അതെ
ഒന്ന് ഫുള്ളിലിട്ടേ, ഫുള്ളിട്ടേ. അമരവിള സതീഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസറാണ് ശരിക്കും. ഓക്കെ, അപ്പോൾ കൈയും ഒക്കെ റെഡിയാണല്ലോ. ഈ സാന്റയായിട്ടുള്ള ജീവിച്ചപ്പോൾ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കൊരു മുൾക്കിരീടം എടുത്ത് ആരോ തലയിൽ വെച്ചെന്ന് പോലെ മുൻജന്മത്തിലെ ശത്രു ക്യാമറാമാനായിട്ട് വരുന്ന അപ്പോഴും മനസ്സിലായി സാറേ. അരുൺ എഴുപുന്ന.
ഇത് കുറച്ചു നേരം ആയില്ലേ ഇത് തലയിൽ ചുമന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും.
മുൾക്കിരീടം എനിക്ക് എന്തിനു നൽകി എന്ന്
അതെ, ഈസ്റ്ററിന് മുമ്പുള്ള
SKനോടൊരു ചോദിച്ചോട്ടെ, SK ഈ അമരവിള സതീശിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പണി കൊടുക്കാൻ?
അല്ല, ഇങ്ങനെ നിന്നിട്ട് കുറെ കാലമായി പുള്ളി. അതുകൊണ്ട്
അല്ല, അതുകൊണ്ട് ലോക ടെലിവിഷൻ ചരിത്രത്തിന്റെ ഭാഗമായില്ലേ?
ഭാഗമായി. അതെ, ചരിത്രത്തിൽ
അല്ല, അത് പിന്നെ തീർച്ചയായിട്ടും ആദ്യമായിട്ട്
അതെ, അതാണ്
പേരെഴുതി ചേർത്തു.
മുൾക്കിരീടം എനിക്ക് എന്തിനു നൽകി അല്ലേ,
സ്വർഗസ്ഥനായ പിതാവ്.
സ്വർഗസ്ഥനായ പിതാവേ,
സ്വർഗസ്ഥനായ പിതാവ് എന്ന് എത്രയോ തവണ അവിടെ ഒന്ന് പാടിക്കാണും അല്ലേ?
അതെ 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 അതെ
ദുഃഖവെള്ളിക്ക് കിട്ടേണ്ട
ഞാൻ വിചാരിച്ചതേ.
അപ്പൊ ഈ പാട്ട് പാടാൻ
മുൾക്കിരീടം ക്രിസ്മസിന് കിട്ടിയ ഏക വ്യക്തിയാണ്.
അതെ അതെ.
ദുഃഖവെള്ളിക്ക് കിട്ടേണ്ട മുൾക്കിരീടം.
എന്തായാലും സാന്റ ആയിട്ടുള്ള Santa, thank you Amaravila Satheesh, thank you team. അതുപോലെ തന്നെ അതിൻ്റെ
അർജുൻ, അർജുൻ
അർജുൻ, അർജുൻ,
ഈ അവതാർ പോലുള്ള ഹോളിവുഡ് സിനിമകളിൽ കണ്ട അമ്പരന്ന ആളുകൾക്ക് ഈ ദൃശ്യവിസ്മയം ഒരുക്കിയത് മാർക്സ്മാൻ സ്റ്റുഡിയോ ആണ്.
അതെ,
അതിൻ്റെ കെടാവിളക്കായിട്ടുള്ള അർജുൻ ഇവിടെ
അർജുൻ.
അതെ.
ഉണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്. എന്തായാലും thank you Santa. Santa നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ സാന്റ,
വളരെ
അപ്പോൾ നമ്മൾ
ആ thank you, thank you.
സന്തോഷം, വളരെ സന്തോഷം. ലോക
ആ പുള്ളി
ഈ ക്രിസ്മസ് രാവിലെ തന്നെ
ചരിത്രത്തിന്റെ ഭാഗമായി.
മഞ്ഞുമലകളിലേക്ക് മടങ്ങുകയാണ്.
സന്ധിക്കാൻ പറ്റുന്നത് നന്നായി. അമരവിള സതീഷ് മുൾക്കിരീടം ഇറക്കി വെച്ച് വിശ്രമിക്കൂ.
അല്ല, ഈ സാന്റയ്ക്ക് അമരവിള സാന്റ എന്ന് പേരിട്ടാലോ?
അമരവിള സാന്റ, ഓക്കെ.
അമര സാന്റ, അമര സാന്റ.
സതീഷ് പോയിട്ട് വിശ്രമിക്കൂ കുറച്ചു നേരം.
അതെ,
ആ കാര്യം സാന്റ പോയല്ലോ, സാന്റ പോയി.
സാന്റ പോയി,
നമ്മുടെ പ്രേക്ഷകർ ഊഹിച്ചൂഹിച്ച് സാന്റ സനൂപാണോ എന്ന് വരെ ചോദിച്ചു.
Okay, thank you Santa.
ആ സാന്റയുടെ ഒരു അവസ്ഥ നോക്കിയാ സാന്റയ്ക്ക് അങ്ങനെ തന്നെ വേണം.
ചോദിച്ചല്ലേ? അയ്യോ, അപ്പോൾ അങ്ങനെ വേണം, അതാണ്. അപ്പോൾ ഈ സാന്റ നമ്മൾ നിങ്ങൾക്ക് സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഒരാൾ പക്ഷേ അമരവിളയായിട്ട് ഇനി ശബ്ദമൊക്കെ പകരാനായിട്ടുണ്ടായിരുന്നു. എന്തായാലും thank you Amaravila Santa, അല്ലേ?
അമരവിള സാന്റ.